ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഷൺമുഖസ്തോത്രം ശ്ലോകം എട്ട്. ഋണബന്ധമെനിക്കിനി കനവിങ്കലും കരുതേണ്ട മത് പ്രാണനാഥ ഭവത്പദപ്രപദത്തിലെത്തുകിലാമയം ക്ഷീണമായി മരുവും സരോരുഹശോഭ തേടിന പാദവും കാണണം പദവിക്രമങ്ങൾ നഖങ്ങളും ഗുഹ പാഹിമാം. റാണബന്ധം ഋണത്തോടുള്ള ബന്ധം. ഒരാൾ മൂന്ന് കടത്തോടുകൂടി ജനിക്കുന്നു. ദേവന്മാരോടും മഹർഷിമാരോടും പിതൃക്കളോടും ഉള്ള ഈ കടം യഥാക്രമം യാഗം ചെയ്തും വേദം പഠിച്ചും സന്തത്യുൽപാദനം നടത്തിയും വീട്ടാം. ഇവ വീട്ടിയാൽ മാത്രമേ മോക്ഷാർഹനാകുകയുള്ളൂ. പ്രാണനാഥ ജീവനായക, ഭവൽപദപ്രപദം അങ്ങയുടെ കാലിൻ്റെ പുറവടി, ആമയും ക്ഷീണമായി മരുവും. ആമ നാണിച്ചു ക്ഷീണിക്കും. പുറവടിയെ ആമയുടെ പുറത്തോട് ഉപമിക്കാറുണ്ട്. പുറവടി കണ്ടാൽ ആമ നാണിക്കുമെന്നു പറഞ്ഞാൽ അതിൻ്റെ ആകൃതി ആമയുടെ പുറന്തോടിൻ്റെ ആകൃതിയെ വെല്ലുന്നു എന്നർത്ഥം. കിനാവ് സ്വപ്നം, സരോരുഹശോഭ താമരയുടെ ശോഭ, പാദം കാൽ, പദവിക്രമങ്ങൾ കാൽ എടുത്തുവയ്ക്കുന്നത്. എൻ്റെ പ്രാണനാഥ, എനിക്കിനി സ്വപ്നത്തിൽ പോലും ഋണബന്ധം ഉണ്ടാകുമെന്ന് കരുതേണ്ടതില്ല. അങ്ങയുടെ പുറവടി കണ്ടാൽ ആമയും ക്ഷീണിച്ചു പോകും. താമരയുടെ ശോഭയുള്ള പാദവും കാൽവയ്പുകളും ആ കാൽനഖങ്ങളും എനിക്ക് കാണുമാറാകണം. ഗുഹ, എന്നെ രക്ഷിച്ചാലും. മനുഷ്യന് ഭഗവാനോട് മാത്രമേ കടപ്പാടുള്ളൂ. ഈ ലോകം തികച്ചും ഭഗവദധീനമാണ്. ഭഗവാന്റെ ലോകത്തിൽ ഭഗവന്നിയോഗമനുസരിച്ച് യാദൃച്ഛികമായി വന്നു ചേരുന്നവനാണ് മനുഷ്യൻ. മനുഷ്യബുദ്ധിക്ക് ഭഗവാനെ അന്വേഷിച്ചു കണ്ടെത്താൻ ഉപകരിക്കുന്ന ഒരു വ്യായാമരംഗം മാത്രമാണ് ഈ ലോകം. ഇവിടെ ഒരുവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് ഭഗവദിച്ഛ നിറവേറ്റുകയാണെന്ന് നല്ലപോലെ അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഭഗവത് കാരുണ്യമില്ലെങ്കിൽ ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഇതറിഞ്ഞ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കർമ്മചലനങ്ങളെല്ലാം ഭഗവദാരാധന മാത്രം. ഇവിടെയുള്ളതെല്ലാം ഭഗവന്മയമായതുകൊണ്ട് ഭഗവാനോടല്ലാതെ ഈ ലോകത്ത് പ്രത്യേകിച്ചൊന്നിനോടും ഒരു കടപ്പാടും ഉണ്ടായിരിക്കുന്നില്ല. കാലിന്റെ പുറവടിയോട് ആമയെ ഉപമിക്കുക പ്രസിദ്ധമാണ്. ഋണം തന്നെയാണ് ഋൗണം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.